500 നമസ്കാരങ്ങളോടെ ഇന്നത്തെ സെയിലിംഗ് കമന്ററി നമുക്ക് വളരെ ആവേശത്തോടെ തന്നെ ആരംഭിക്കാം. അടിയുടെ സിമ്പൽ. ഇത്രയും ആവേശകരമായ ഒരു കാര്യം, ഒരു റിപ്പോർട്ടിംഗ് എങ്ങനെ ഒത്തുവന്നു എന്നുള്ളത് വളരെ അതിശയം ജനിപ്പിക്കുന്നതാണ്. 500 ദിവസം തികയുന്ന അന്ന് തന്നെ ഏറ്റവും ആവേശകരമായ ഒരു കാര്യം പ്രേക്ഷകരുടെ മുമ്പാകെ, പൊതുജനങ്ങളുടെ മുമ്പാകെ, കേരളത്തിന് മുമ്പാകെ, ഇന്ത്യയുടെ മുമ്പാകെ, ലോകത്തിന് മുമ്പാകെ അവതരിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് തികച്ചും ഭാഗ്യം ചെയ്തൊരു കാര്യമാണ്. MSCയുടെ ജെയ്ഡ് സർവീസ് അനൗൺസ് ചെയ്തു. 3 കപ്പലുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പതിവ് പോലെ നമ്മുടെ കൃഷ്ണകുമാറാണ് റിസർച്ച് മുഴുവൻ പൂർത്തിയാക്കിയത്. എനിക്ക് ഇത് വിളിച്ചു പറയുന്ന ജോലി മാത്രമാണുള്ളത്. മാർച്ച് 1-ന് ആദ്യത്തെ കപ്പലെത്തുന്നു. MSC എന്തായിരിക്കും? MSC Miya ആദ്യത്തെ കപ്പൽ, അടിയള സിമ്പൽ. രണ്ടാമത്തെ കപ്പൽ ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൽ മാറ്റം വന്നിട്ടുള്ളതും വരുന്നതുമായ അനുഭവങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ കപ്പൽ പ്രവേശിച്ചു എന്ന് പറയാൻ കഴിയില്ല. പ്രവേശിക്കുന്ന സമയത്ത് മാത്രമാണ് ആദ്യത്തെ കപ്പൽ പ്രവേശിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുക. രണ്ടാമത്തെ കപ്പൽ MSC Amelia. വിശദാംശങ്ങൾ നമുക്ക് പിന്നാലെ വരാം. മൂന്നാമത്തെ കപ്പൽ നമ്മുടെ പ്രചരണ വേളയിൽ ഒരുപാട് ആവേശം നൽകിയ MSC Tessa. മൂന്നും കെങ്കേമൻ കപ്പലുകളാണ്. വരുന്നത് കൃത്യം ഒരാഴ്ച ഇടവിട്ടാണ്. 1-3, മാർച്ച് 1-ാം തീയതി വരുന്ന കപ്പൽ ഇവിടെ നിന്ന് മാർച്ച് 1-ന് ഇവിടെ നിന്ന് പുറപ്പെടുന്ന കപ്പൽ ഏകദേശം 25 ദിവസം കഴിഞ്ഞിട്ട് പോർച്ചുഗലിലെ സീനസ്, നേരത്തെ പോയിട്ടുണ്ട് ഇവിടെ നിന്നൊരു കപ്പൽ, എനിക്ക് തോന്നുന്നു ക്ലോഡ് ജെറാഡയാണെന്ന് തോന്നുന്നു, സീനസ് പോർട്ടിലോട്ടാണ് പോകുന്നത്. 25, 23, 25 ദിവസമൊക്കെ എടുക്കുന്നുണ്ട്. മാർച്ച് 1-ന് വന്ന് ഇവിടെ നിന്ന് പോകുന്നതിന് പിന്നാലെ 8-ാം തീയതിയാണ്, മാർച്ച് 8-ാം തീയതിയാണ് MSC Amelia. അത് കഴിഞ്ഞ് 15-ാം തീയതി കൃത്യം 7 ദിവസം കഴിയുമ്പോൾ വീണ്ടും വരുന്നു MSC Tessa. 3 കപ്പലുകളും ഒരേ നിലവാരത്തിലുള്ളതാണ്. 399.9 മീറ്റർ നീളമാണ് മൂന്നിൻ്റെയും. വീതിയിൽ ഒരല്പ വ്യത്യാസമുണ്ട്. 61.54, 61.04, 61.53. ഇത് കാരിയിങ് കപ്പാസിറ്റിയിലും ചെറിയ വ്യത്യാസമുണ്ട്. MSC Miya 22,000 കണ്ടെയ്നറുകളാണ് വഹിക്കുന്നത്. MSC Amelia 23,964.
MSC Tessa ഏറ്റവും കൂടുതൽ ഈ വരുന്ന കൂട്ടത്തിൽ ഏറ്റവും വലുപ്പമേറിയത്, ഏറ്റവും കൂടുതൽ കപ്പാസിറ്റി ഉള്ളത് 24,116. അങ്ങനെ 3 കപ്പലുകളാണ് ഇപ്പോൾ MSC announce ചെയ്തിരിക്കുന്നത്. അനൗൺസ് ചെയ്തതനുസരിച്ച് കൃത്യമായി വരണമെന്നില്ല. കാര്യം ഏതെങ്കിലും ഒരു പോർട്ടിൽ ഡിലേ വരുമ്പോൾ അതനുസരിച്ച് ഇവിടെയും ഡിലേ വരാം, കപ്പൽ മാറാം, ചാൻസൊക്കെ ഉണ്ട്. എന്തായാലും മാർച്ച് 1-ാം തീയതി നമുക്ക് നോക്കിയിരിക്കാം ആരായിരിക്കും ആദ്യം ഇവിടെ പ്രവേശിക്കുന്നതെന്ന്. മിക്കവാറും 99% MSC Miya തന്നെയായിരിക്കും. നമുക്കിത് ആ ഒരു സുന്ദരമായ കാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. നമ്മുടെ പ്രവാചകർ വളരെ വിദഗ്ധരാണ്. പ്രവാചകരിൽ 5 പേർ MSC Miya തന്നെയാണ് പ്രവചിച്ചത്. അപ്പോൾ ഇനി 5 സമ്മാനം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. പ്രേക്ഷകർ തന്നെ സെയിലിംഗ് കമ്മിറ്റിയെ സഹായിക്കും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയുണ്ട്. 5 പേർ MSC Miya പറഞ്ഞു. പിന്നെ അപ്പോളിൻ പറഞ്ഞവരുണ്ട്, ഐറിന ഒന്നിൽ കൂടുതൽ പേര് പറഞ്ഞിട്ടുണ്ട്, ടെസ്സയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന കപ്പലിന്റെ കൂട്ടത്തിൽ ടെസ്സയും പറഞ്ഞിട്ടുണ്ട്, മെറ്റെ, ഇവ, ഡിലറ്റ. അങ്ങനെ 13 പേരാണ് ഈ മത്സരത്തിൽ പങ്കെടുത്ത് അവരുടെ ഉത്തരങ്ങൾ നൽകിയത്. അതിൽ MSC Miya വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വളരെ ജാഗ്രതയോടെ ഇത് പഠിക്കുവാനും അനലൈസ് ചെയ്യുവാനും കപ്പലുകളെ ട്രാക്ക് ചെയ്യുവാനും ഒക്കെ ശ്രമിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇതിലൂടെ നമ്മൾ ഒരുപാട് അറിവുകൾ നേടിയിട്ടുണ്ടാവും. ഈ അന്വേഷണം, കപ്പലുകളുടെ പൊസിഷൻ എവിടെയാണ്, ഏത് പോർട്ടിൽ നിന്ന് എങ്ങോട്ട് പോകുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം പഠിക്കുമ്പോൾ, അന്വേഷിക്കുമ്പോൾ നമ്മളും അറിയാതെ കുറേ കാര്യങ്ങൾ പഠിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വരുന്ന കപ്പലുകൾ മിക്കവാറും സിംഗപ്പൂർ, തിരുവനന്തപുരത്ത് വരുന്നു, Trivandrum പോർട്ടിൽ വരുന്നു. പിന്നെ പോകുന്നത് മൂന്നും സീനസാണ്, പോർച്ചുഗലിലെ സീനസാണ്. അപ്പോൾ നമുക്കൊരു പൊക്കിൾക്കൊടി ബന്ധം പോർച്ചുഗലിലെ സീനസുമായിട്ട് വരുന്നുണ്ട്. പോർച്ചുഗീസുകാരാണല്ലോ ഇവിടെ ആദ്യം എത്തിയത്, വാസ്കോ ഡി ഗാമയുടെ നേതൃത്വത്തിൽ. അങ്ങനെയുള്ള ഒരു ചരിത്ര ബന്ധം കൂടി പോർച്ചുഗലുമായിട്ട് നമുക്ക് ഇവിടെയുണ്ട്. അങ്ങനെയുള്ള പോർച്ചുഗലിലെ സീനസ് പോർട്ടിലോട്ടാണ് ആദ്യത്തെ ജെയ്ഡ് സർവീസിലെ 3 കപ്പലുകളും പോകുന്നത് എന്നുള്ള വിവരം വളരെ സന്തോഷത്തോടെ ഈ 500-ാം ദിവസം പ്രേക്ഷകരുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. കോട്ടയംകാരൻ കൃഷ്ണദാസ് മാൾട്ടയിൽ നിന്ന് എഴുതുന്നു. ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് എഴുതണമെന്ന് തോന്നിയത്. മാൾട്ടയിൽ നിന്നും സെയിലിംഗ് കമന്ററി കേൾക്കുന്ന ഞാൻ മാഴ്സഷ്ലോക്ക്, ശരിയാണോ എന്നറിയില്ല, അല്ലെങ്കിൽ അത് നമുക്കത് പറയണ്ടേ, Vizhinjam പറഞ്ഞ് കുഴയുന്നത് പോലെ, ആളുകൾ കുഴയുന്നത് പോലെ നമുക്കത് പറയണ്ട. മാൾട്ട പോർട്ടെന്ന് നമുക്ക് പറയാം. നമ്മൾ Trivandrum Port പറയുന്നത് പോലെ നമുക്ക് മാൾട്ട പോർട്ടെന്ന് തന്നെ പറയാം. എന്ത് എളുപ്പമാണ് മാൾട്ട എന്ന് പറയാൻ. മാർസഷ്ലോക്ക് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ വേറെ എന്തെങ്കിലും ആയിപ്പോവും. അദ്ദേഹം എഴുതുകയാണ്, കൃഷ്ണദാസ് എഴുതുന്നു, മാർസഷ്ലോക്ക് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടിന്റെ അടുത്തായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. One of the busiest port in Europe because of the strategic location.
ഇന്നലെ അദ്ദേഹം സെയിലിംഗ് കമന്ററി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പ്രതികരിക്കണമെന്ന് തോന്നി. അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണ്, എങ്ങനെയാണ് ആ കുഞ്ഞു പ്രദേശം, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ജസ്റ്റ് 3 ഐലൻഡുകളിലായി അറൗണ്ട് 300 കിലോമീറ്റർ ഏരിയയുള്ള ഒരു ചെറു രാജ്യം ചെയ്യുന്ന ഷിപ്മെന്റ് ആൻഡ് എന്റർടൈൻമെന്റ് ബിസിനസ് ഒരു കേസ് സ്റ്റഡി ആകേണ്ടതാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ കേസ് സ്റ്റഡി ആയിട്ട് പഠിക്കണം. കാരണം അങ്ങനെയുള്ള കൊച്ചു കൊച്ചു രാജ്യങ്ങൾ കാണിക്കുന്ന വിദ്യകൾ കാണുമ്പോൾ നമ്മൾ ഇത്രയും കാലം പാഴാക്കിയതിനെക്കുറിച്ച് നമുക്കൊരു വേദന എവിടെയെങ്കിലുമൊക്കെ തോന്നണം. ആ വേദനയിൽ നിന്ന് വേണം നമ്മൾ പുതിയ പുതിയ പ്രതീക്ഷകൾ പടുത്തുയർത്തുവാൻ. അങ്ങനെ കൃഷ്ണദാസ് വീണ്ടും എഴുതുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടിന്റെ 2023 എടുത്ത 2 ഫോട്ടോസ് ഇടുന്നു. അപ്പോൾ 2023 അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നത്. കുറച്ചുനാൾ പോർട്ടിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ താമസിച്ചിരുന്നു. അന്നെടുത്ത ഫോട്ടോസാണ്. അത്യാവശ്യം തിരക്കുള്ള പോർട്ടാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ മാൾട്ട പോർട്ടിലോട്ട് കപ്പലുകൾ തുടർച്ചയായിട്ട് പോകും. മാൾട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, മെഡിറ്ററേനിയൻ, ആഫ്രിക്ക, വടക്കൻ ആഫ്രിക്ക, മെഡിറ്ററേനിയൻ തീരം, Israel, Egypt, Lebanon, Syria, Turkey, പിന്നെ നമ്മുടെ ക്രൊയേഷ്യ, ഫുട്ബോൾ മിടുക്കന്മാരായ ക്രൊയേഷ്യ, ബൾഗേറിയ, ഒരു വലിയ പ്രദേശത്തോട്ട് പോകാൻ പറ്റുന്ന ഒരു പോർട്ടാണ് മാൾട്ട പോർട്ട്. അതുകൊണ്ട് തന്നെ കൃഷ്ണദാസിനെ പോലുള്ളവരുടെ ബന്ധം പലപ്പോഴും സെയിലിംഗ് കമന്ററി അതിനു മുമ്പും പറഞ്ഞിട്ടുള്ളത് 30 ലക്ഷത്തോളം NRKs ഉണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന്. അവരുടെ പരിചയം പുതുക്കിക്കൊണ്ട് ആ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും ബിസിനസ്, വ്യാപാരം നമ്മുടെ തുറമുഖവുമായി അവരുടെ തുറമുഖവുമായി ചേർന്ന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പഠനവും അന്വേഷണവും നടത്തിയാൽ നമുക്ക് ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ ഒരു വരുമാന മാർഗം നമ്മുടെ Trivandrum Port സമ്മാനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാൾട്ടയിൽ നിന്ന് എഴുതിയതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്നവർ അവരുടെ അനുഭവം, അവർ ഇന്നലെ കണ്ട ദൃശ്യങ്ങൾ പകർത്തി അയച്ചാൽ അതൊരു പുതിയ അനുഭവവും അനുഭൂതിയുമായിരിക്കും സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർക്ക്. പുതിയ പുതിയ കപ്പലുകളും ജെയ്ഡ് സർവീസും വമ്പൻ കപ്പലുകളും വരുമ്പോൾ നമ്മൾ പഴയ കപ്പലുകളെ, നമുക്ക് ആദ്യ അനുഭവം നൽകിയ കപ്പലുകളെ നമ്മൾ വിസ്മരിക്കരുത്. നമുക്ക് സാൻ ഫെർണാൻഡോ, നമുക്ക് ആദ്യമായിട്ട് അനുഭവം നൽകിയത് സാൻ ഫെർണാൻഡോയാണ്. മേഴ്സ്കിൻ്റെ വെസലായിരുന്നു. അത് കഴിഞ്ഞിട്ട് MSC ഡെയ്ലയാണ്, പിന്നെ MSC ഡെയ്ലയാണ് അത് കഴിഞ്ഞ് വന്ന MSCയുടെ ആദ്യ കപ്പൽ. ഇവിടെ നമ്മുടെ വയനാട് എന്ന് പറയുന്ന പ്രദേശത്ത്, വയനാട് നിന്ന് നമ്മുടെ സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർ, നിരവധി പ്രേക്ഷകർ അവിടെ ഉണ്ടായിരുന്നു. ഒരാൾ മരണപ്പെട്ടു പോയി, മൊയ്തു കോമ്പി എന്ന് പറയുന്ന KSRTCയിലെ ഒരു ഡ്രൈവറായിരുന്നയാൾ. മിക്കവാറും സെയിലിംഗ് കമൻട്രി കണ്ട് നമുക്ക് പ്രതികരണങ്ങൾ അറിയിക്കുമായിരുന്നു.
അദ്ദേഹത്തിന് വളരെയധികം പ്രതീക്ഷകളുണ്ടായിരുന്നു വിഴിഞ്ഞത്ത് കപ്പലെടുക്കുന്നത് കാണാൻ. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപോയി. അദ്ദേഹത്തിന്റെ മരണത്തിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് പോലും അദ്ദേഹം കുറേ കാര്യങ്ങൾ നമ്മളെ അറിയിച്ചിരുന്നു. അത്രയധികം പ്രതീക്ഷ അദ്ദേഹത്തിന് Vizhinjam തുറമുഖത്തിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം KSRTC ഡ്രൈവറായിരുന്ന സമയത്ത് Vizhinjam ഡിപ്പോയിൽ അദ്ദേഹം ബസ് ഓടിച്ചു പോയ അനുഭവവും സെയിലിംഗ് കമൻട്രിയുമായിട്ട് പങ്കുവച്ചിരുന്നു. എന്തായാലും അത്തരം നല്ല മനുഷ്യരുടെ പ്രാർത്ഥനയാവാം വലിയ വലിയ കാര്യങ്ങൾ, വലിയ വലിയ കപ്പലുകൾ നമ്മുടെ തുറമുഖത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സാൻ ഫെർണാൻഡോയുടെ ചിത്രം ശ്രീ മൊയ്തു കൊമ്പിയുടെ നാട്ടിൽ വയനാട്ടിൽ ഒരു കലണ്ടറായി രംഗത്ത് വന്നിരിക്കുകയാണ്. ആദ്യത്തെ കപ്പൽ ജൂലൈ 11-ന് വന്ന നമ്മുടെ സാൻ ഫെർണാണ്ടോ കലണ്ടർ രൂപത്തിൽ അവിടെ തീരം തൊട്ട് Vizhinjam international sea port Valad വനിതാ സർവീസ് സഹകരണ സംഘമാണ് ഈ മനോഹര ദൃശ്യം കലണ്ടറാക്കി മാറ്റി പൊതുജനങ്ങളെ കൂടുതൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പുതിയ പുതിയ മാർഗങ്ങളിലൂടെ ഈ ഒരു സാധ്യത, കേരളത്തിന്റെ ഒരു പുതിയ സാധ്യത, ഇന്ത്യയുടെ ഒരു പുതിയ സാധ്യത ഇന്ത്യ മുഴുവൻ എത്തട്ടെ, ലോകം മുഴുവൻ എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.